കൂർക്ക എങ്ങനെയാണ് പെട്ടെന്ന് നന്നാക്കി എടുക്കണമെന്ന് നോക്കാം. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ ഇതിനു മുൻപ് ചെയ്തുകൊണ്ടിരുന്ന വെച്ചതേ നമ്മുടെ കോട്ടൺ തുണി എടുത്തിട്ട് കൂർക്ക അതിലിട്ട് കിഴി കെട്ടി നിലത്ത് രണ്ട് മൂന്ന് അടി അടിച്ച ശേഷം കത്തി കൊണ്ട് ചീവിയൊക്കെ നന്നാക്കി എടുക്കലായിരുന്നു കേട്ടോ. അതാകുമ്പോഴത്തേക്ക് ഇരട്ടിപ്പണിയാണ്. ഇതാകുമ്പോൾ അതിലേലും കുറച്ചും കൂടെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ കൂർക്ക ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല അതിന്റെ മണ്ണും കല്ലും ചെളിയൊക്കെ കഴുകി ഒരു മൂന്നാല് തവണയെങ്കിലും കഴുകിയെടുത്ത ശേഷം കുക്കറിലോട്ട് വാരിയിട്ട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടിക്കുക. മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ. ആ നേരം കൊണ്ട് നമ്മുടെ കൂർക്ക താളിക്കാനുള്ള ഉള്ളി ഞാൻ കുറച്ച് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഒറ്റ വിസിലടിച്ചപ്പോഴത്തേക്കും ഞാൻ ദേ തുറന്നിട്ടുണ്ട്. ആവി പോകണ അവിടം വരെ കാത്ത് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തുറക്കാം കേട്ടോ. ദേ ഞാനൊരു സ്പൂൺ കൊണ്ട് കോരി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതേപോലെ പൊളിച്ചെടുക്കാം. അപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി നമുക്കതൊരു ഊട്ടപ്പാത്രത്തിലോട്ട് മാറ്റാം, അതിന്റെ വെള്ളമെല്ലാം പോയി കിട്ടാനായിട്ട്. എന്നിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ദേ ഇതേപോലെ പൊളിച്ചെടുക്കാൻ നല്ല വൃത്തിക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. മറ്റേത് നമ്മളിങ്ങനെ അടിച്ചെടുത്ത് ചീവിയൊക്കെ വരുമ്പോഴത്തേക്കും കൂർക്കൊക്കെ ഒരു നിറവ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇതേ പൊളിച്ച് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഷ്ടംപോലെ താളിച്ചെടുക്കാം. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ.